ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് വന്നതാണ്. ഉം, മറ്റൊന്നുമല്ല, ഇപ്പം നമ്മൾ എന്തായാലും ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മൾ ഷൂട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതുവരെ നമുക്ക് ഡോറയും ആര്യയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അവരെ ഷോ ഷോർട്ട് ഫിലിമാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും ഇവരെ വെച്ച് തന്നെ അല്ലാതെ കുറച്ചുകൂടെ ആ, ആൾക്കാരെയൊക്കെ ഉൾപ്പെടുത്തി നമുക്ക് ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. അപ്പം നമ്മുടെ ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനിടയ്ക്കാണ് ദേ ഡോറയ്ക്ക് ദേഹം കുഴച്ചിലും കാര്യങ്ങളൊക്കെ വന്ന് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അങ്ങനെ ഷൂട്ട് കുറച്ചൊന്ന് മുടങ്ങി. ഇപ്പോൾ വീണ്ടും നമ്മൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ചിലപ്പോൾ ഇന്നോട്ട് നാ- ഇന്നോ നാളെയും കൊണ്ട് ഷൂട്ട് തീരും എന്തായാലും. അപ്പോൾ നമ്മൾ പുതുതായിട്ടെടുക്കുന്ന ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമിലേക്ക് നായികമാരെ നമുക്ക് വേണമായിരുന്നു. നായിക മാത്രമായിട്ടല്ല, ചിലപ്പോൾ ലീഡ് റോളായിരിക്കാം, സൈഡ് റോളായിരിക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ വേണം, നോക്കണം എന്നുണ്ട്. ഞങ്ങൾ കൂടുതൽ നോക്കുന്നതെന്ന് വെച്ചാൽ കൊല്ലത്തുള്ള ആ ഭാഗം, അതായത് കൊല്ലം, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, ചവറ ഈ ഭാഗങ്ങൾ, ഓച്ചിറയൊക്കെ ഈ ഭാഗങ്ങളിലുള്ളവരാണ് കൂടുതലും ഞങ്ങൾ നോക്കുന്നത്. എന്താ റീസൺ എന്ന് വെച്ചാൽ ഇപ്പം നമുക്കാണെങ്കിൽ ചിലപ്പോൾ ഒരു ഏഴ് മണി എട്ട് മണി വരെയൊക്കെ ചിലപ്പോൾ ഷൂട്ട് കാണും രാത്രി. അപ്പം ആ സമയത്ത് നിന്നിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സൗകര്യമുള്ളവരെയാണ് നമ്മൾ കൂടുതൽ നോക്കുന്നത്. അതാണ് ഈ കൊല്ലത്തുള്ളവർക്ക് നമ്മൾ കൂടുതൽ മുൻതൂക്കം കൊടുത്ത് നോക്കുന്നത്. കാരണം ചിലപ്പോൾ ഷൂട്ട് ഏഴ് മണി എട്ട് മണി വരെയൊക്കെ ചിലപ്പോൾ നീണ്ടു പോകും. അപ്പം ആ സമയം വരെ നിൽക്കാനും ആ, ഇവിടുന്ന് ട്രാവൽ ചെയ്ത് വീട്ടിലേക്ക് പോകാനും ഒക്കെ സൗകര്യമുള്ള രീതിയിലുള്ള ആൾക്കാരെയാണ് നമ്മൾ കൂടുതൽ നോക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, നമ്മളൊരു ഏജ് ലിമിറ്റ് വെച്ചേക്കുന്നത് വെച്ചാൽ ഒരു ഇരുപത് വയസ്സ് തൊട്ട് ഒരു മുപ്പത് വയസ്സിനകത്ത് ഉള്ള ആൾക്കാരെയാണ് നമ്മൾ കൂടുതൽ നോക്കുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. അതിലേക്കാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ആക്ട് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഫിലിമിന്റെ ഡയലോഗോ കാര്യങ്ങളോ, അത് ഇമോഷണൽ ആയിക്കോട്ടെ, ഒരു കോമഡി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു റൊമാൻസ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അപ്പോൾ അതിന്റെ ഒരു വീഡിയോ നിങ്ങൾ ചെയ്ത് നമുക്ക് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ട് പറയുന്നതായിരിക്കും. നമുക്ക് ഉടൻ തന്നെ short film short film start ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ആക്ടിങ് സ്കില്ലിന്റെ ആ ഒരു വീഡിയോ നമുക്ക് അയച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ട് പറയാം. നമ്മൾ കൂടുതലും നോക്കുന്നത് ഈ പറഞ്ഞ പോലെ കൊല്ലം ആ ഒരു ഭാഗത്ത്. കാരണം നമുക്ക് ഏഹ്, ചിലപ്പം നമ്മൾ പെട്ടെന്നായിരിക്കും തീരുമാനിക്കുന്നത് ഇന്ന ദിവസം ഷൂട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ തീരുമാനിക്കുന്നത്. അപ്പം നമ്മൾ ചിലപ്പം ഏഹ്, നാളത്തേക്ക് ഷൂട്ട് ചിലപ്പോൾ ഇന്നായിരിക്കും തീരുമാനിക്കുന്നത്. അപ്പം നമ്മൾ പറയുമ്പം നമുക്ക് വരാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു ഇതാണ് നമ്മൾ കൂടുതൽ നോക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. മാക്സിമം നമ്മൾ ഈ ഒരു ഷോർട്ട് ഫിലിം കാര്യങ്ങളായിട്ട് പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഉള്ള ഇതൊക്കെ നോക്കുന്നത്. എപ്പോഴും നമുക്ക് ഇപ്പം ഡോറേനെ ആര്യനെയും കൊണ്ട് മാത്രം എപ്പോഴും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. കുറേ കൂടി നമുക്ക് മുന്നോട്ട് പോയി ആ, നമ്മുടേതായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ, ഞാൻ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആ, മാത്രമല്ല ഈ പറഞ്ഞ രീതിയിൽ തന്നെ കൊല്ലം ഭാഗത്തുള്ളവർക്കാണ് കൂടുതൽ നമ്മൾ നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത്. മറ്റുള്ളവർ നോക്കുന്നില്ല എന്നല്ല, ആ, കാരണം പെട്ടെന്ന് നമുക്ക് എന്താ പറയുന്നത്, ഇവിടെ വന്നിട്ട് പോകാനായിട്ടും അതുപോലെ തന്നെ കുറച്ച് വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടിയെത്താനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള ആൾക്കാരെയാണ് നമ്മൾ കൂടുതൽ നോക്കുന്നത്. അതുകൊണ്ടാണ് ഈ കൊല്ലം എന്ന് നമ്മൾ എടുത്തു പറയുന്നത്. കൊല്ലം എന്ന് വെച്ചാൽ ഒരുപാട് കൊല്ലം അങ്ങോട്ടേക്കല്ല, നമ്മൾ ഈ പറഞ്ഞ കണക്ക് ചവറ, കരുനാഗപ്പള്ളി, ഓച്ചിറ, കായംകുളം, അതുപോലെ തന്നെ ശാസ്താംകോട്ട, ഭരണിക്കാവ്, ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് ഉള്ള കുറച്ച് ആൾക്കാർ, ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്ററിനകത്തുള്ള ആൾക്കാരെയാണ് ഞങ്ങൾ കൂടുതലും നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ.